ഗ്യാസ് തുറന്ന വിഷയത്തിലെ പരാതികളൊന്നുമില്ല. ബിഗ് ബോസിനോടോ ക്യാമറയുടെ മുന്നിലോ പരാതികളില്ലാത്ത റസ്മിനും അർജുൻ്റെയൊക്കെ വളിച്ച മുഖം, ചീത്ത മുഖം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒന്നും അറിയാത്ത മട്ടിയിരുന്ന ഈ പറഞ്ഞ നമ്മുടെ ലാസ്റ്റ് മുട്ട പൊരിച്ച് കൃത്യമായി ബോധമുണ്ടായിരുന്ന നമ്മുടെ ജാസ്മിൻ്റെ മുഖം വന്നു. അതേപോലെ അത് കൃത്യമായി തെളിവോട് ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. കൃത്യമായ തെളിവോട് ആർക്കും അതിനകത്ത് ചോദ്യം ചെയ്യാനൊന്നും ഇനി ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ആരും മിണ്ടുമൊന്നുമില്ല, അതൊക്കെ ആ രീതിയിൽ അങ്ങ് പോകും. ജാസ്മിനെ ചിരിച്ച് കാട്ടിയിട്ട് സോറി ലാലേട്ടാ ഒരു പ്രത്യേക ചിരിയും ചിരിച്ച് സംഭവം എല്ലാം തള്ളി തള്ളി അങ്ങ് വിടും. ഒരു വിഷയവുമില്ല. ഇതിൻ്റെ ഇരട്ടി ഇനിയും കാണിക്കും, നൂറ് വട്ടം ഇതിൻ്റെ ഇരട്ടി കാണിക്കുമ്പോൾ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അതേപോലെ ഈ പറഞ്ഞ നമ്മുടെ ഗബ്രിയെയും നമ്മുടെ ജിൻഡോയും പുറത്താക്കുന്ന സമയത്തും അത് വാണിംഗ് ആയിരിക്കും എന്നൊക്കെ റസ്മിൻ മുൻകൂട്ടി അങ്ങ് പറയുവാണ്. തമാശ രീതി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ പുറത്ത് പോകുമ്പോഴൊക്കെ റസ്മിനൊക്കെ. അതേപോലെ പുറത്തുനിന്ന് തിരിച്ചു വന്ന വരണമെന്ന് ചോദിക്കുമ്പോഴും റസ്മിൻ പറഞ്ഞ തന്നെ ജിൻഡോ വരണ്ട, മറ്റേ ജബ്രി വന്നാൽ മതി, ഗബ്രി വന്നാൽ മതി എന്നാണ്. അങ്ങനത്തെ റസ്മിൻ്റെ സ്വഭാവം. അതേപോലെ രണ്ടുപേരും വരണമെന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ ബെറ്ററായിട്ട് ഞാൻ തോന്നിയത് നോറയാണ്, ഇച്ചിരൂടെ ബെറ്ററായിട്ട് പറഞ്ഞു. ബാക്കി എല്ലാവരും വരണം എന്ന രീതിയിലൊക്കെ മനസ്സില്ലാ മനസ്സോടെ പറയുന്നു. ഗബ്രി പോയ സമയത്ത് ആദ്യഘട്ടത്തിൽ ഇച്ചിരി വിഷമമുണ്ടെങ്കിൽ പിന്നെ ചിരിച്ചും വിഷമിച്ചൊക്കെ ഒരേപോലെ കൺട്രോൾ ചെയ്ത് വോട്ടിന് വേണ്ടി ശ്രമിച്ചിരുന്ന ജാസ്മിൻ്റെ മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ വീണ്ടും കെട്ടിപ്പിടിച്ചു, സന്തോഷം ഒട്ടും ഇല്ലായിരുന്നു. സ്നേഹം കാണിക്കുന്ന രീതി കെട്ടിപ്പിടിച്ചു, കാരണം വോട്ടൊക്കെ പോയല്ലോ, അല്ലെങ്കിൽ മറ്റേ വോട്ട് കിട്ടിയേനെ. ഇനിയിപ്പോൾ ഇവർക്ക് ഒന്ന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ഇനി മുന്നോട്ട് വന്ന ആൾക്കാർ ഇച്ചിരി അപകടകാരികളാണ്, വയൽക്കാടൊക്കെ പണിയാവും. ഇതുപോലെ തെറിയൊക്കെ പറഞ്ഞ് അവരിട്ട് കീറും, അവസാനം എല്ലാവരും പുറത്തു പോകുന്ന അവസ്ഥയൊക്കെ വരും. എന്തായാലും ഇതൊന്നും മാറുമൊന്നുമില്ല. ഇതൊക്കെ പുറത്താക്കി തൽക്കാലം തിരിച്ചു കൊണ്ടുവന്നാലൊന്നും ഇവരുടെ രണ്ടുപേരുടെ ഈ ജബ്രിയുടെയും ഗബ്രിയുടെയും അല്ലെങ്കിൽ ഈ നമ്മുടെ ജിൻഡോയുടെ സ്വഭാവങ്ങളൊന്നും മാറുമെന്ന് ആരും വിചാരിക്കേണ്ടത്. ഇതൊക്കെ ഇരട്ടിയായിട്ട് വരുള്ളൂ, ഇത് മാറുമൊന്നുമില്ല. പല ആൾക്കാരും അത് ഇതൊക്കെ തന്നെ റസ്മിൻ ബായ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂതറയാണ്, ഏറ്റവും കൂതറ. അവരൊക്കെ സ്വഭാവമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ജാസ്തിയിലുള്ള തൂത്താ പോവില്ല. ജാസ്മിൻ ഇതിൻ്റെ അപ്പുറം കാണിക്കും. ഒരു രീതിയിൽ ജാസ്മിനൊന്നും മാറില്ല, ഒരു ശതമാനവും മാറില്ല. നൂറ് ദിവസവും ലാലേട്ടനോട് സോറി പറയും ജാസ്മിൻ, അല്ലാതെ ഒന്നും നടക്കില്ല. ഗബ്രി മസിൽ പിടിച്ചിരിക്കും, പോടാ പുല്ലെന്ന് പറഞ്ഞാൽ പുള്ളി ഇരിക്കണം.